9 വർഷക്കാലത്തെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഭരണപരാജയവും വികസനമില്ലായ്മയും അത് ഏറ്റവും വലിയ ചർച്ചയാവും. മലപ്പുറം പോലെയുള്ള ഈ ജില്ലയെ ഇതുപോലെ അപമാനിച്ച ഒരു പാർട്ടിയും ഒരു നേതൃത്വവും ഈ അടുത്തുണ്ടായിട്ടില്ല. ജനങ്ങൾ മുഖത്തടിച്ച പോലെയുള്ള പ്രഹരാണ് BJPക്കും CPMനും കൊടുത്തത്. ശൈലജ ടീച്ചറെ ഷാഫി പറമ്പിൽ എതിരായതുകൊണ്ട് ഷാഫി പറമ്പിൽ കാഫിർ ആണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അത് CPM ആണ്. അവരുടെ കണ്ണീരിൻ്റെ വിലയിൽ കാണാത്ത ഇത് കമ്മ്യൂണിസം, ഇത് കമ്മ്യൂണിസം അല്ല, ഇത് പിണറായിസാണ്. പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും അതോടൊപ്പം പാലക്കാടും നേടി മിന്നും ജയം. വളരെ ശക്തമായ രൂപത്തിൽ പ്രചാരവേലകളും സെഞ്ചുറി തകർക്കുമെന്നൊക്കെ പറഞ്ഞ് തൃക്കാക്കരയിൽ വന്നു, വലിയ ഭൂരിപക്ഷം ഞങ്ങൾ നേടി. പുതുപ്പള്ളിയിലും വലിയ ഭൂരിപക്ഷം ഞങ്ങൾ ജയിച്ചു. പാലക്കാട് CJP എന്ന് പറയുന്ന പുതിയ മുന്നണിയെ പരാജയപ്പെടുത്തിയാണ് രാഹുൽ 18,000-ൽ പരം വോട്ടിന് ജയിച്ചത്. തീർച്ചയായും നിലമ്പൂരിൽ വലിയ വിജയം, 20,000-ത്തിനപ്പുറത്തേക്ക് ഉള്ള വിജയത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഒരു കാരണവശാലും LDFന് അനുകൂലമായി ഒരു വോട്ട് ഈ നാട്ടിലെ നിലമ്പൂരിലെ ജനത ചെയ്യില്ല എന്നുള്ളത് വസ്തുതയാണ്. 9 വർഷക്കാലമായി ഈ നിലമ്പൂരിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഇടതുപക്ഷം. ഇപ്പോൾ നമുക്കറിയാം, ഈ നിലമ്പൂരിൽ നമ്മളൊക്കെ വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ ഗതാഗതക്കുരുക്കാണ്. ആ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ. ബഹുമാന്യ ശ്രീ aryadanmohammed അദ്ദേഹം അതിൻ്റെ ബൈപ്പാസിന് വേണ്ടി അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ പണി തുടങ്ങിയതാണ്. 9 വർഷക്കാലമായി പണം നീക്കിവെക്കുക എന്നല്ലാതെ ഒരിഞ്ച് നീങ്ങാൻ സാധിച്ചിട്ടില്ല. ഇതാണോ ഇവരുടെ വികസനം? അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. അങ്ങനെയുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ നേരിടുന്നത്. 9 വർഷക്കാലത്തെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഭരണപരാജയവും വികസനമില്ലായ്മയും അത് ഏറ്റവും വലിയ ചർച്ചയാവും. അതോടൊപ്പം ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയം അതിശക്തമായി നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ്. ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വലിയ വലിയ വികാരം ഈ നാട്ടിലുണ്ട്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പെൻഷൻ്റെ വിഷയം ഉൾപ്പെടെ, അതോടൊപ്പം വിലക്കയറ്റം ഏറ്റവും രൂക്ഷമാണ്, എല്ലാത്തിനും വിലക്കയറ്റമാണ്, അതോടൊപ്പം തന്നെ നികുതി വർധനവാണ്. അങ്ങനെ ജനങ്ങളുടെ നടുവൊടിഞ്ഞിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ. ഈ തെരഞ്ഞെടുപ്പിലൊക്കെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അത് പ്രതിഫലിച്ചിട്ടുണ്ട്. തീർച്ചയായും നിലമ്പൂരിൽ പ്രത്യേകത കൂടിയുണ്ട്. വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ മരണപ്പെട്ടവർ എത്രയോ പേരാണ്. ഓരോ ദിവസവും ആനയും പോത്തും അല്ല കാട്ടുപോത്തും അതോടൊപ്പം തന്നെ കരടിയും പിന്നെ കടുവയും പിടിക്കപ്പെട്ട് മരിക്കുന്നവരുടെ എണ്ണം 10-48ഓളം ആൾ മരിച്ചിരിക്കുന്നു. ഫലപ്രദമായി ഒരു എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. മലയോര കർഷകരുടെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടും. തീർച്ചയായും അതൊക്കെ അനുഭവിക്കുന്ന ജനങ്ങൾ പിണറായി വിജയൻ അനുകൂലമായി വോട്ട് ചെയ്യോ? മാത്രമല്ല, ഒരു കാര്യം കൂടി, ഇടതുപക്ഷം എടുക്കുന്ന നിലപാട് രണ്ടാം പിണറായി സർക്കാർ RSSന് വിധേയമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. മലപ്പുറം പോലെയുള്ള ഈ ജില്ലയെ ഇതുപോലെ അപമാനിച്ച ഒരു പാർട്ടിയും ഒരു നേതൃത്വവും ഈ അടുത്തുണ്ടായിട്ടില്ല. VS അച്യുതാനന്ദനും വിജയരാഘവനും അതോടൊപ്പം തന്നെ കോടിയേരിയുമെല്ലാം മലപ്പുറത്ത് SSLC പരീക്ഷയിൽ 100% കിട്ടി അത് കോപ്പി അടിച്ചിട്ടാണെന്ന് VS Achuthanandan. ഇപ്പോൾ അതിലൊക്കെ പടികടന്ന് ഡൽഹിയിൽ പോയി RSSകാരൻ്റെ രാജീവ് ചന്ദ്രശേഖരൻ്റെ PR ഏജൻസിയും കൂട്ടി ഹിന്ദു പത്രത്തിന് അഭിമുഖം കൊടുക്കുക എന്ന ലക്ഷ്യം. മലപ്പുറം, ഇത്തരം മലപ്പുറം ജനങ്ങൾ ഇവിടെ കേസുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ സംഘപരിവാർ പറയുന്ന പ്രത്യേക തരത്തിലുള്ള മലപ്പുറത്തെക്കുറിച്ച് പറയുന്ന കാര്യം പിണറായി വിജയൻ അത് എൻഡോസ് ചെയ്യുകയാണ്. അപ്പോൾ സംഘപരിവാറിന് വേണ്ടി മോദിയെയും അമിത്ഷയെയും കാണിക്കുന്നതിന് വേണ്ടി ഹിന്ദു പത്രത്തിന് അഭിമുഖം കൊടുക്കുമ്പോൾ എന്താ ലക്ഷ്യം? അപ്പോൾ തീർച്ചയായും മലപ്പുറത്തെ ജനത, നിലമ്പൂരിലെ ജനത ഇതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ പോവാണ്. അതുകൊണ്ട് വളരെ ആത്മവിശ്വാസത്തോടു കൂടി വളരെ കൃത്യമായ രൂപത്തിൽ തെരഞ്ഞെടുപ്പ് പാറ്റേണിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഈ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടി എന്നുള്ളത് കൂടി ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന കാര്യമാണ്. അതിനനുസരിച്ച് ആര്യാടൻ ഷൗക്കത്ത് വലിയ വിജയം നേടുന്ന തെരഞ്ഞെടുപ്പ് ഇത് മാറും. പാലക്കാട് ഈ CJP മുന്നണി ശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ CJP മുന്നണിയാണ് പാലക്കാട് പെട്ടി വിവാദം കൊണ്ടത്, ഒന്നിച്ചായിരുന്നു. ജനങ്ങൾ മുഖത്തടിച്ച പോലെയുള്ള പ്രഹരാണ് BJPക്കും CPMനും കൊടുത്തത്. തീർച്ചയായും ഇടതുപക്ഷത്തിനകത്ത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന അതിൻ്റെ ആശയത്തെ, അതിൻ്റെ പിന്നെ അടിസ്ഥാനപരമായ ആശയത്തെ നെഞ്ചേറ്റുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് പിണറായിസത്തിൻ്റെ ഈ കമ്മ്യൂണിസത്തോട് എങ്ങനെ യോജിക്കാൻ പറ്റും? അവർ മുഴുവൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ പിണറായി വിജയനെതിരായി പ്രതികരിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഇവിടെ സ്ഥാനാർത്ഥി അവതരിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ ശൈലജ ടീച്ചറെയാണ് അവർ വടകരയിൽ കൊണ്ട് നിർത്തിയത് ഷാഫി പറമ്പിലിനെതിരായി. ടീച്ചർ അമ്മയാന്ന് പറഞ്ഞത്. എത്ര വോട്ടിനാ പരാജയപ്പെടുത്തിയത്? അവിടെയും നടത്തിയ വർഗീയതയല്ലേ? ശൈലജ ടീച്ചറെ ഷാഫി പറമ്പിൽ എതിരായത് കൊണ്ട് ഷാഫി പറമ്പിൽ കാഫിർ ആണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അത് CPM ആണ്. അപ്പൊ വർഗീയത പ്രചരിപ്പിച്ചു. എന്നിട്ടും എന്താ സംഭവിച്ചത്? അതുകൊണ്ട് ഇവിടെ സ്ഥാനാർത്ഥിയുടെ എണ്ണവും പണ്ണൊന്നുമല്ല, ഇടതുപക്ഷത്തിനും പിണറായിസത്തിനുമെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും പിണറായിസം എന്നത് സംഘപരിവാറോട് ചേർന്നുകൊണ്ട് അവരെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി, തൻ്റെ മകളും കുടുംബവും ഉണ്ടാക്കിയ കോടികളുടെ അഴിമതി പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി, മകളെ ജയിലിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദിയുടെ സ്തുതിപാഠകനായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഈ തെരഞ്ഞെടുപ്പിനകത്ത് അതിശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധത്തിന് ജനങ്ങളുടെ ഇടയിൽ പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധം ഉയർന്നു വരിക തന്നെ ചെയ്യും. ഈ ആശാവർക്കർമാർ സമൂഹത്തിൽ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന ഒരു വിഭാഗമല്ലേ? ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ അതോടൊപ്പം തന്നെ ആളുകളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വിഭാഗമല്ലേ? അവർക്ക് വേണ്ടി അവർ അവിടെ ഒരു ഇടതുപക്ഷ സർക്കാരിന് മുമ്പിൽ കേണപേക്ഷിച്ച് സകലമാന സമരങ്ങളെല്ലാം നടത്തിയിട്ട് പോലും അപമാനിച്ച് ആക്ഷേപിച്ച് വിട്ടില്ലേ? അപ്പോൾ അത് പ്രതികരണം ഉണ്ടാവൂലേ? അവർ വരികയാണ് ഇവിടെ. അപ്പോൾ ഇടതുപക്ഷക്കാരൻ ആ ബൂർഷ്വാസിയുടെ സർക്കാരല്ലേ ഇത്? പാവപ്പെട്ട സർക്കാരാണോ? അവരെ കണ്ണീരിൻ്റെ വിലയിൽ കാണാത്ത ഇത് കമ്മ്യൂണിസം, ഇത് കമ്മ്യൂണിസം അല്ല, ഇത് പിണറായിസാണ്. അപ്പോൾ അവരുൾപ്പെടെ ഈ നാട്ടിലെ സാധാരണക്കാരായ, ഞാൻ പറഞ്ഞ വിലക്കയറ്റം ഉൾപ്പെടെ അനുഭവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും ഇവർക്കെതിരായി പിന്നെ തെരഞ്ഞെടുപ്പിനകത്ത് ഒന്നിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളൊന്നും കാണാത്ത, നമ്മൾ ഗ്രൗണ്ടിൽ കാണാത്ത രൂപത്തിലുള്ള പ്രതിഷേധം ഇവിടെയുണ്ട്. 63,000-നാണ് പ്രിയങ്ക ഗാന്ധി 5-6 മാസം മുമ്പ് ജയിച്ചു പോയത്.
ആ രാഷ്ട്രീയത്തിനപ്പുറം ഒരു ഇഞ്ച് മാറിയിട്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായി ആ രാഷ്ട്രീയം തന്നെയാണ് നിലമ്പൂരിൽ വീണ്ടും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവില്ല. ജനങ്ങൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ ജനങ്ങൾ ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തെ അംഗീകരിക്കും. ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി വോട്ട് ചെയ്യും. വലിയ ഭൂരിപക്ഷം ജയിച്ച് കേരള നിയമസഭയിൽ ഐക്യ ജനാധിപത്യ മുന്നണി ശക്തനായ പോരാളിയായി, മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന അതിശക്തനായ പോരാളിയായി ഷൗക്കത്ത് കേരള നിയമസഭയിലുണ്ടാവും. പിണറായി വിജയൻ ഭരണത്തിൻ്റെ അവസാനത്തെ ശവപ്പെട്ടിക്കടിക്കുന്ന ആണിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്, ഇതിൻ്റെ വിജയവും.